പൃഥ്വിരാജിൻ്റേത് ദേശവിരുദ്ധ ശബ്ദമെന്ന് ആവർത്തിച്ച ആർ എസ് എസ് മുഖവാരിക ഓർഗനൈസർ. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാട് സ്വീകരിച്ചതിൽ പേരുകേട്ട ആളാണ് പൃഥ്വിരാജെന്നും സേവ് ലക്ഷദ്വീപ് എന്ന പ്രചരണത്തിന് പൃഥ്വിരാജ് നേതൃത്വം നൽകിയെന്നും ഓർഗനൈസർ പറയുന്നു. വിവരങ്ങളുമായി സ്വാതി ചേരുന്നു. സ്വാതി, നേരത്തെ തന്നെ എമ്പുരാൻ്റെ പശ്ചാത്തലത്തിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ഒക്കെ വിമർശിക്കുന്ന തരത്തിലേക്കായിരുന്നു ഓർഗനൈസറിൻ്റെ ചില ലേഖനങ്ങൾ പുറത്തെത്തിയിരുന്നത്. തുടർന്നും അത് ആർ എസ് എസ് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഓർഗനൈസറിൻ്റെ നിലപാടും സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഓർഗനൈസറിൽ ആരോപിച്ചിരിക്കുന്നത്?
അജിംഷാദ്, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ, എമ്പുരാന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ വലിയ വിമർശനങ്ങൾ, അതും വിദ്വേഷ പ്രചാരണങ്ങളടക്കം സൈബർ ഇടങ്ങളിൽ ശക്തമാക്കുന്ന സാഹചര്യമാണ് സംഘപരിവാർ ബി ജെ പി അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിന് പിന്നാലെ തന്നെ നേരത്തെ തന്നെ ഓർഗനൈസർ അവരുടെ പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. അതിലും പൃഥ്വിരാജിനെ ദേശവിരുദ്ധനെന്നും ഹിന്ദു വിരുദ്ധനെന്നും ഒക്കെ ഒക്കെ അങ്ങനെയൊക്കെയായിരുന്നു പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഓർഗനൈസർ അത്തരത്തിലുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പൃഥ്വിരാജിനെതിരെ വീണ്ടും ദേശവിരുദ്ധ ശബ്ദമാണ് പൃഥ്വിരാജ് ഉയർത്തുന്നത് എന്ന ആരോപണവും പ്രതിഷേധ പ്രതികരണവുമാണ് ഓർഗനൈസറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി ശബ്ദമുയർത്തിയ ആളാണ് പൃഥ്വിരാജ്. പ്രത്യേകിച്ചും സി എ അടക്കമുള്ള വിഷയത്തിൽ ആ പ്രക്ഷോഭത്തിൽ ജാമിയ മിലിയ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചപ്പോൾ അവർക്ക് പിന്തുണ നൽകിയ ആളാണ്. അത്തരത്തിൽ സി എ പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നതിൽ പേരുകേട്ട ആളാണ് പൃഥ്വിരാജ് എന്ന പരാമർശമാണ് ഇപ്പോൾ ഓർഗനൈസറിലുള്ളത്. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് ലക്ഷദ്വീപ് ക്യാമ്പയിൻ, സേവ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ക്യാമ്പയിനിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. ഹാഷ്ടാഗ് അടക്കം നൽകിക്കൊണ്ട് വലിയ പ്രതിഷേധമാണ് പൃഥ്വിരാജിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇത് തന്നെ തെളിയിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെയായിട്ടുള്ള പൃഥ്വിരാജിന്റെ ശബ്ദമാണ് എന്നും ഓർഗനൈസർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റ് പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒന്ന്, ഈ ഇതിലെ വില്ലൻ കഥാപാത്രമായി അവതരിപ്പിച്ചിരിക്കുന്നത് ശ്രീരാമന്റെ ഭക്തനായിട്ടുള്ള ഹനുമാന്റെ മറ്റൊരു പേരുള്ള ബജറംഗി എന്നുള്ള ആ പേര് എന്തുകൊണ്ട് സ്വീകരിച്ചു എന്നുള്ള ചോദ്യമാണ് ഓർഗനൈസറിൽ ഇപ്പോൾ ഉയരുന്നത്. മാത്രമല്ല, അതിലൂടെ അദ്ദേഹം തെളിയിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള, പ്രത്യേകിച്ചും ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദു ഹിന്ദു അനുകൂല പാർട്ടിയായിട്ടുള്ള ഭൂരിപക്ഷ ഹിന്ദു അനുകൂല പാർട്ടിയായിട്ടുള്ള കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെയാണ് ഇത്തരത്തിൽ ഒരു നിലപാട് പൃഥ്വിരാജ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് പൃഥ്വിരാജ് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ് എന്ന് ഓർഗനൈസർ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിസ്റ്റുകളെ പ്രീണി പ്രീണിപ്പിക്കുകയും അതേസമയം ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം വളർത്തുന്നതുമായിട്ടുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ സിനിമ എന്നുള്ളതും ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ വംശം തന്നെയാണ് അല്ലെങ്കിൽ ഇടതുപക്ഷമാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് പൃഥ്വിരാജ് കേന്ദ്രത്തിനെതിരെ ശബ്ദിക്കും. മാത്രമല്ല കേന്ദ്രത്തിന് കഴിഞ്ഞ അല്ലെങ്കിൽ
തീർച്ചയായും, അതായത് ഓർഗനൈസർ മുമ്പോട്ട് വെക്കുന്ന സന്ദേശം അവരുടെ ആർ എസ് എസിൻ്റെ മുഖവാരിക എന്ന അർത്ഥത്തിലുള്ള അഭിപ്രായങ്ങളാണ്, അവരുടെ നിലപാടുകളാണ്. പക്ഷേ അതിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഒരു കലാകാരൻ്റെ കലാവിഷ്കാര സ്വാതന്ത്ര്യം എന്ന ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിനെതിരായി ആക്രമണം നടത്തുന്നുള്ള ഉള്ളതാണ്. മോദിക്കെതിരെയോ കേന്ദ്രത്തിനെതിരെയോ പറഞ്ഞാൽ എങ്ങനെയാണ് ദേശവിരുദ്ധരാകുന്നത് എന്ന വശം, എങ്ങനെയാണ് ഹിന്ദു വിരുദ്ധരാണ്, ബി ജെ പി എതിർത്താൽ എങ്ങനെ ഹിന്ദു വിരുദ്ധരാകും എന്നതിൻ്റെ വശം. ഇപ്പോൾ ബജ്രംഗിയുടെ പേരിനെ സംബന്ധിച്ച് പറയുന്നു, ബജ്രംഗി എന്ന ഒരാൾ തന്നെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഉള്ള ആളാണ്. അപ്പോൾ അത്തരത്തിൽ വിദ്വേഷ പരാമർശങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി നേടിയ ആളാണ്. അപ്പോൾ ആ പേരുകളടക്കം അതിൽ പ്രതിഫലിച്ചിരിക്കാം. മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതിൽ വിമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ബി ജെ പിയുടെ ഗുജറാത്ത് കലാപത്തിൻ്റെ വേള വരുന്ന ഘട്ടത്തിൽ മാത്രം ഉള്ള ഒരു എതിർപ്പ് ഇങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതാണ് അതിൻ്റെ ഗുട്ടൻസ്. മാത്രമല്ല ഇതിലെ തിരക്കഥാകൃത്ത് ആയ മുരളി ഗോപി എന്നത് ഒരു പ്രഖ്യാപിത ഭരത് ഗോപി എന്ന നടൻ്റെ മകനാണ്. ഒരു പ്രഖ്യാപിത ആർ എസ് എസ് ശാഖയിൽ കുട്ടിക്കാലം മുതലേ ഞാൻ വിടും എന്ന് ഭരത് ഗോപി പരസ്യമായി പോലും പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടായിരം കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു അപ്പോൾ ഒരുപക്ഷെ മോഹൻലാലിനെതിരെയോ മുരളി ഗോപിക്കെതിരെയോ ഒന്നും ഒരു വിധത്തിലുമുള്ള ശബ്ദങ്ങൾ ആർ എസ് എസ് നീക്കുന്നില്ല. പൃഥ്വിരാജിനെ മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത്. അങ്ങനെ എത്തിയോ ഈ എമ്പുരാൻ്റെ വിമർശനങ്ങൾ?
അജിംഷാദ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ കാണേണ്ടത്, കഴിഞ്ഞ ദിവസം മോഹൻലാൽ ക്ഷമാപണം നടത്തിക്കൊണ്ട് രംഗത്ത് വരേണ്ട സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ പൃഥ്വിരാജ് ഇതിന് തയ്യാറായിട്ടില്ല എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പൃഥ്വിരാജ് എന്തുകൊണ്ടാണ് ഈ സിനിമ ഈ സിനിമയിൽ ഇത്രയധികം പ്രതിഷേധങ്ങൾ ഉയർത്തിയിട്ടും മാപ്പ് ചോദിക്കാൻ തയ്യാറാകാത്തത് എന്നൊരു ആരോപണം പൃഥ്വിരാജിനെതിരെ ഉയരുന്നു. അതിന് അതിനൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടത്, നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ച പോലെ തന്നെ ആ സിനിമയിൽ കൃത്യമായും എല്ലാ പാർട്ടികളെയും വിമർശിക്കുക വിമർശിക്കുന്ന നിലപാടുകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉള്ളൊരു സിനിമയാണ്. ആ സിനിമയിൽ കേന്ദ്ര സർക്കാരിനെതിരെ മാത്രം പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് ആ കലാസൃഷ്ടിയെ പൂർണ്ണമായും ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ റീസെൻസറിങ് നടത്തുക എന്നൊരു തരത്തിലേക്ക് ബി ജെ പി അടക്കമുള്ള അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ജെ പി പാർട്ടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെയാണ് എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. പല വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ ഓരോ സിനിമയിലും അല്ലെ ഏതെങ്കിലും ഒരു കലാസൃഷ്ടിയിൽ ഉണ്ടാകാം. പക്ഷെ അത് എന്തുകൊണ്ടാണ് അതിനെ പൂർണ്ണമായും ബഹിഷ്കരിക്കുക എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത്? ഇതിൽ കൃത്യമായും സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഉണ്ട് എന്നുള്ളതാണ്. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ സംഘപരിവാറിനെ വേദനിപ്പിക്കുന്ന, സംഘപരിവാറിനെ ഇഷ്ടപ്പെടാത്ത കുറേയധികം ഭാഗങ്ങൾ ഈ സിനിമയിൽ ഉണ്ട്. മാത്രമല്ല മറ്റ് റെഫറൻസുകൾ ഈ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. ബജറംഗി ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങൾ ഗോത്ര കലാപവുമായി, ഗോത്ര തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട റെഫറൻസുകളൊക്കെ തന്നെ ഈ സിനിമയിൽ കടന്നു വരുന്നതാണ് ബി ജെ പിയെ പൂർണ്ണമായും അലോസരപ്പെടുത്തുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. അതിന്റെ ഭാഗമായി ഇപ്പോൾ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് കൃത്യമായും ചില ഘട്ടങ്ങളിൽ ഈ സി എ എ അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിഷേധമുയർത്തിയ ആളാണ്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനിലും പൃഥ്വിരാജ് ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ചില നിലപാടുകൾക്കെതിരെ ശബ്ദമുയർത്തിയ ആളായതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായ ഒരു ആക്രമണം പൃഥ്വിരാജിനെതിരെ ഉണ്ടാകുന്നു എന്നുള്ളതിൽ സംശയമില്ല. അതിനോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളൊക്കെ തന്നെയും സൂചിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് എതിരെ, അതായത് അമിത്ഷാ പോലും ഈ സി എ എ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയതാണ്. അമിത്ഷയ്ക്കെതിരെ പോലും അമിത്ഷാ അത്തരത്തിലൊരു വിഷയം പ്രതികരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അമിത്ഷയ്ക്കെതിരെ ശബ്ദിക്കാൻ പൃഥ്വിരാജ് തയ്യാറായത്? അതിന്റെ തെളിവാണ് ഈ സിനിമ. ഇസ്ലാമിസ്റ്റുകളെ പൂർണ്ണമായും വെള്ള പൂശുന്നു, മുസ്ലിം വിഭാഗത്തെ വെള്ള പൂശുന്നു, ഹിന്ദു വിഭാഗങ്ങളെ കുറ്റപ്പെടുത്തുന്നു. അത്തരത്തിൽ ഹിന്ദു വിരുദ്ധതയാണ് പൃഥ്വിരാജ് ഈ സിനിമയിലൂടെ മുന്നോട്ട് വെക്കുന്നത് എന്ന് കൂട്ടിച്ചേർക്കുമ്പോൾ ആ സിനിമ ഇനി ആരും കാണണ്ട എന്ന നിലപാടിലേക്ക്, അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാത്രമേ പ്രദർശിപ്പിക്കാൻ കഴിയൂ എന്ന നിലയിലേക്ക് കൃത്യമായും ബി ജെ പി അവരുടെ അജണ്ട നടപ്പിലാക്കാനുള്ള നീക്കങ്ങളാണ് ഇതിനോടകം നടത്തിക്കൊണ്ടു പോകുന്നത്. ഇപ്പോൾ സെൻസറിംഗ് അടക്കം പൂർത്തിയായ സാഹചര്യത്തിൽ ഈ ഈ പതിനേഴോളം ഭാഗങ്ങൾ കട്ട് ചെയ്ത ശേഷമുള്ള സിനിമയാണ് അടുത്ത ദിവസം പ്രദർശിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ആ സാഹചര്യത്തിലാണ് വീണ്ടും ഓർഗനൈസർ ഇത്തരത്തിൽ പച്ചയായിക്കൊണ്ട് അവരുടെ ഹിന്ദു ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദു പാർട്ടി ഹിന്ദു പാർട്ടിയായ ബി ജെ പി.
തീർച്ചയായും യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇഹ്സാൻ ജാഫ്രി എന്ന എം പി ആയിരുന്ന വ്യക്തിയുടെ വീട്ടിലുണ്ടായ സംഭവത്തെ പോലും അവിടെ പോലും ഒരു ഹിന്ദുവായ ആൾ ആണ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ആ ഗുജറാത്ത് കലാപത്തിന് ഇരയാകുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായി ശ്രമിക്കുന്നത്. ഈ അർത്ഥത്തിൽ ആണ് അവിടെ രൂപപ്പെടുത്തുന്നത്. മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുമുള്ള തീവ്രവാദങ്ങൾക്കെതിരായ ഒരു ശബ്ദവും സന്ദേശവും അതിൽ രൂപപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ആർ എസ് എസിനെതിരെ മാത്രമുള്ള ഭാഗങ്ങൾ ഗുജറാത്ത് കലാപം ആർ എസ് എസിനെ പരിക്കേൽപ്പിക്കുമെന്നതുകൊണ്ട് മാത്രം അതിനെതിരെ നീങ്ങുന്നു, അതിൻ്റെ പേരിൽ പൃഥ്വിരാജിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു എന്നത് വളരെ ഗൗരവമായി കാണേണ്ട ഒന്നാണ്. മാത്രമല്ല, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നാക്രമണമാണ്. അത് ഒരു സംഘപരിവാർ താലിബാനിസം തന്നെയാണ് ആ അർത്ഥത്തിൽ കാണേണ്ടതും കാണിക്കുന്നതും. ഇതൊക്കെയാണ് ഈ ഓർഗനൈസറിൻ്റെ ഇപ്പോഴത്തെയും നിലപാട് സൂചിപ്പിക്കുന്നത്. അതിൻ്റെയൊക്കെ വിവരങ്ങളാണ് സ്വാതി നൽകിയത്.